ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മകം തൊഴാൻ വൻ ഭക്തജന തിരക്കാണ്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി ഒൻപതര വരെയാണ് നട തുറക്കുക. ഒന്നര ലക്ഷം ഭക്തരെത്തുമെന്നാണ് പ്രതീക്ഷ. ശനിയാഴ്ച രാത്രി നടക്കുന്ന അത്തം വലിയ ഗുരുതിയോടെയാണ് ഉത്സവം സമാപിക്കുക. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്ന് വീണ സനുവാണ് നമുക്കൊപ്പം ചേരുന്നത്. വീണ സനു, മകം തൊഴലിനായി നട തുറക്കാൻ ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ഒന്നേ മുക്കാൽ മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമല്ലേ? വലിയ തിരക്കാണോ?
തീർച്ചയായും സുജയ സുജയ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. രണ്ട് മണിക്കാണ് ക്ഷേത്ര നട തുറക്കുന്നത്. ഒന്നരയ്ക്ക് നട അടയ്ക്കും. ഒപ്പം തന്നെ രാവിലെ ഒരു കാഴ്ച ശീവേലി ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ശ്രീഭൂതബലി പോലെ ഒരു മറ്റൊരു ശീവേലി ഉണ്ടായിരുന്നു. അതും അട കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നട അടച്ചിരിക്കുകയാണ്. ഇനി അത് രണ്ട് മണിയോടുകൂടി തന്നെ തുറക്കും. അപ്പോഴായിരിക്കും യഥാർത്ഥ മകം തൊഴൽ ആരംഭിക്കുന്നത്. പിന്നെ സുജയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. എണ്ണൂറിലധികം പോലീസുകാരാണ് ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞതുപോലെ ഈ മാല, വള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മോഷണം പോകാനുള്ള സാഹചര്യം ഒരുപാടുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ അതെല്ലാം സുരക്ഷിതമായി നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം സുരക്ഷിതമായി തന്നെ സൂക്ഷിക്കണമെന്ന് ഒരു മുന്നറിയിപ്പും നമുക്ക് തരുന്നുണ്ട്. ഒപ്പം തന്നെ വലിയൊരു ഭക്തജന തിരക്ക് നമുക്ക് ഈ ഇവിടെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ചോറ്റാനിക്കരയിൽ പടിഞ്ഞാറ് നടയിലാണെങ്കിലും വടക്കേ നടയിലാണെങ്കിലും ക്യൂ, ഭക്തജനങ്ങൾക്ക് നിൽക്കാനുള്ള ക്യൂ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഇപ്പോൾ തന്നെ ആളുകൾ നിറഞ്ഞിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരം മൂന്ന് ദിവസം മുമ്പ് വരെ ക്യൂ നിൽക്കുന്ന ആൾക്കാർ അവിടെയുണ്ട്. അവരെല്ലാം പറയുന്നത് ഇത്രയും മാത്രം, തങ്ങൾക്ക് ഇവിടെ വന്ന് എല്ലാ വർഷവും തൊഴുതിട്ട് പോയി കഴിഞ്ഞാൽ മനസ്സിന് ഭയങ്കര സമാധാനമാണ്. അതുപോലെ തന്നെ അമ്മ ഞങ്ങളെ കൈവിടില്ല എന്നതാണ്. ആരോട് ചോദിച്ചാലും അവർക്ക് അത് മാത്രമാണ് പറയാനുള്ളൂ. പിന്നെ രാവിലെ ഒരു ശീവേലി ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നട അടയ്ക്കുകയാണ്. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാവരെയും നമ്മൾ മറ്റ് ഭക്തജനങ്ങളെല്ലാം അവിടെ നിന്ന് മാറ്റുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോയി മടങ്ങിയെത്താം.
ഓക്കെ, ചോറ്റാനിക്കരയിൽ മകം തുഴലിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. രണ്ട് മണിക്കാണ് മകം തുഴലിനായി നട തുറക്കുക. സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ലക്ഷത്തോളം ഭക്തർ അവിടെ എത്തും എന്നുള്ളതാണ് കണക്കാക്കുന്നത്. അതനുസരിച്ചുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വീണ സനുവാണ് വിവരങ്ങൾ നൽകിയത്.